കുറ്റിപ്പുറം ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ നാളെ സ്ഥാനമേൽക്കും. കുറ്റിപ്പുറം നീലാംബരിയിൽ ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ president doctor Muralikrishnan, secretary P T Satheesh, treasurer Sabu Enankasekhar എന്നിവർ ചുമതലകൾ ഏൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ല ഈ റീജിയൻ ലയൺസ് ക്ലബ്ബ് ഫോം ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ വർഷമാണിത്. ലയണിസ്റ്റിക് ഇയറാണ്. ഇത്രയും കാലം നമ്മൾ തൃശ്ശൂർ ജില്ലയുടെ ഭാഗമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി കൂടുതൽ പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും.
ലയണിസ്റ്റിക് ഇയർ 2025-26-ന്റെ ഒരു ആരംഭം നമ്മൾ ജൂലൈ 1-ന് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പുതിയ ഭാരവാഹികളുടെ ചാർജ് എടുക്കുന്നത് ഈ വരുന്ന ജൂലൈ 13 വൈകിട്ട് 6 മണിക്ക് കുറ്റിപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. അതിൽ മുഖ്യാതിഥിയായിട്ട് second VDG lion KPA Rahman MGF ആണ് പങ്കെടുക്കുന്നത്. പിന്നെ റീജിയണൽ ചെയർപേഴ്സൺ, ഏരിയ ചെയർപേഴ്സൺ തുടങ്ങിയ മുഖ്യാതിഥികൾ കൂടി അതിൽ പങ്കെടുക്കുന്നതാണ്. അന്നേ ദിവസം നമ്മുടെ എല്ലാ ഭാരവാഹികൾക്കും ചുമതലകൾ ലഭിക്കുന്നതാണ്.
2025-26 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ക്യാമ്പസ് മലപ്പുറം. മലപ്പുറം ജില്ലയിലെ ഏകദേശം 194 ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളിൽ വിവിധ ബോധവൽക്കരണവും മറ്റു പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ഈ അക്കാദമിക് ഇയർ അവസാനമാകുമ്പോഴേക്ക് campus free, drug free campus എന്ന വലിയൊരു പ്രഖ്യാപനം നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം 94 പഞ്ചായത്തിലും മുഴുവൻ ആളുകൾക്കും പിന്നെ അതേപോലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ലൈഫ് സേവിങ് ഫസ്റ്റ് എയ്ഡിന്റെ ക്ലാസ്സുകൾ നടത്തണമെന്നുള്ള ഒരു ആലോചന കൂടി നമുക്കുണ്ട്. ജൂലൈ 1-ന് നമ്മുടെ ലയണിസ്റ്റിക് ഇയർ തുടങ്ങുന്ന ദിവസം പരിസ്ഥിതി സംരക്ഷണത്തിനായിട്ട് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലേക്കും ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന രീതിയിലേക്ക് ലയൺസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫലമായിട്ട് കുറ്റിപ്പുറത്ത് പ്രധാനപ്പെട്ട നാല് സ്കൂളുകളിൽ ഞങ്ങൾ അതിന്റെ പ്രവർത്തനം തുടക്കം കുറിച്ചിട്ടുണ്ട്. ഔഷധ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള തിമിര നിർണയ ക്യാമ്പ്, പ്രമേഹ നിർണയ ക്യാമ്പും ബോധവൽക്കരണവും, ഡ്രഗ് ഫ്രീ ക്യാമ്പസ് മലപ്പുറം എന്ന പേരിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ബോധവൽക്കരണ ക്ലാസുകൾ, ലൈഫ് സേവിംഗ് മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തുകളിലും ഫസ്റ്റ് എയ്ഡ് എടുക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കും. 3000 മുതൽ 5000 വരെ ചിലവ് വരുന്ന ഫൈബ്രോ സ്കാൻ ടെസ്റ്റ് വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടത്തും. അതിദരിദ്രരായ കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി തയ്യാറാക്കിയതായും കുട്ടികളിലെ ക്യാൻസർ രോഗികൾക്ക് ധനസഹായവും മരുന്നും നൽകുന്ന പദ്ധതിയും നടപ്പിലാക്കുമെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. President doctor Muralikrishnan, secretary P T Satheesh, treasurer Sabu Enankasekhar, Manoharan, Manikandan, Bijumon, Padmadas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. The news live, Kuttippuram.